അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് നാൽപ്പത്തി ഒന്ന്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. മാ യഹ്റുമു ബിൽ ഹദസിൽ അസ്ഗരി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. വുളൂ ഇല്ലാത്ത അവസ്ഥയ്ക്കാണല്ലോ ചെറിയ അശുദ്ധി എന്ന് പറയുന്നത്. ആ അവസരത്തിൽ ഹറാമാകുന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. യഹ്റുമു ബിൽ ഹദസിൽ അസ്ഗരി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും സിത്തത്തു ഉമൂരിൻ, ആറു കാര്യങ്ങൾ. ഒന്ന് സ്വലാത്തുൻ, നിസ്കാരം. രണ്ട് തവാഫുൻ, തവാഫ് കഅബാലയത്തെ പ്രദക്ഷിണം ചെയ്യുക. മൂന്ന് വസുജൂദുൻ, സുജൂദ് ചെയ്യുക. നിസ്കാരത്തിൽ അല്ലാതെയും സുജൂദുകൾ ചെയ്യുമല്ലോ. ശുക്റിൻ്റെ ഒരു അനുഗ്രഹം അള്ളാഹു ചെയ്തു തന്നു, അതിന് നന്ദിയായിട്ട് ഒരാൾ സുജൂദ് ചെയ്യുകയാണ്. അതിനാണ് ശുക്റിൻ്റെ സുജൂദ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സുജൂദിൻ്റെ ആയത്ത് ഓതിയാൽ അവിടെ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യും. ഇങ്ങനെയുള്ള സുജൂദുകൾക്ക് ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവൽ നിർബന്ധമാണ്. ശുദ്ധി ഇല്ലാതെ ചെയ്യൽ ഹറാമാണ്. വഖുതുബത്തുൽ ജുമുഅത്തി, നാലാമത്തേത് ജുമുഅയുടെ ഖുതുബ നിർവഹിക്കലാണ്. അഞ്ചാമത്തേത് വഹംലുൽ മുസ്ഹഫി, മുസ്ഹഫ് എടുക്കലാണ്. വമസ്സുഹു, മുസ്ഹഫ് തൊടലും ആണ് ആറാമത്തേത്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. സൂറത്തുൽ വാഖിയയുടെ എഴുപത്തി ഒമ്പതാമത്തെ വചനം. ലാ യമസ്സുഹു, പരിശുദ്ധ ഖുർആനിനെ സ്പർശിക്കുകയില്ല, ഇല്ലൽ മുത്തഹ്ഹറൂൻ, ശുദ്ധിയാക്കപ്പെട്ടവർ അല്ലാതെ. അപ്പൊ മുസ്ഹഫ് സ്പർശിക്കണമെങ്കിൽ ശുദ്ധി വേണം എന്ന് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാം. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ലാ യഖ്ബലുല്ലാഹു, അല്ലാഹു സ്വീകരിക്കുകയില്ല, സ്വലാത്ത അഹദിക്കും, നിങ്ങളിൽ ഒരാളുടെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല, ഇദാ അഹ്ദസ, അവൻ ചെറിയ അശുദ്ധിക്കാരനായാൽ, ഹത്താ യതവല്ലഅ, ഉളൂ എടുക്കുന്നത് വരെ. അപ്പൊ ചെറിയ ചെറിയ അശുദ്ധിക്കാരനാണെങ്കിൽ അവൻ ഉളൂ എടുക്കാതെ നിസ്കരിച്ചാൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ ഉളൂ ഇല്ലാതെ നിസ്കരിക്കൽ ഹറാമാണ്. നിസ്കാരം പോലെ തന്നെയാണ് സുജൂദും അതുപോലെ തന്നെ ജുമായുടെ ഖുതുബയും. കാരണം ജുമായുടെ ഖുതുബ എന്ന് പറയുന്നത് അത് രണ്ട് റക്അത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് വുളൂ ഷർത്താണ് എന്നതുപോലെ ഖുതുബക്കും ജുമായുടെ ഖുതുബക്കും വുളൂ ഷർത്താണ്. തവല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ചെയ്തു, ലിത്തവാഫി, കഅബ പ്രദക്ഷിണത്തിന് വേണ്ടി നബിതങ്ങൾ വുളൂ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വുളൂ ചെയ്യുക മാത്രമല്ല, വഖാല, അവിടുന്ന് പറഞ്ഞു, ലിതഅഖുദു അന്നി, നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണം, മനാസിക്കക്കും, നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ എന്നിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. അപ്പൊ നബിതങ്ങളിൽ നിന്ന് ഹജ്ജിന്റെ കർമ്മങ്ങൾ സ്വീകരിക്കണം എന്ന് അവിടുന്ന് പറയുകയും അവിടുന്ന് കൃത്യമായി എല്ലാ കർമ്മങ്ങളും ചെയ്ത് കാണിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ അവിടുന്ന് തവാഫ് ചെയ്യുമ്പോൾ വുളൂ ചെയ്തുകൊണ്ടാണ് തവാഫ് ചെയ്തത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, തവാഫിന് വുളൂ ഷർത്താണ്, നിബന്ധനയാണ്. വുളൂ ഇല്ലാതെ ചെറിയ അശുദ്ധിയോടുകൂടെ തവാഫ് ചെയ്യുന്നത് അത് ഹറാമാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വക്കൽ മുസ്ഹഫി, മുസ്ഹഫ് പോലെ തന്നെയാണ് മാ കുതിബ, എഴുതപ്പെട്ടത്, ഫീഹി മാ ഒന്ന്, കുതിബ ഫീഹി അതിൽ എഴുതപ്പെട്ടിരിക്കുന്നു, ഖുർആനുൻ, ഖുർആൻ എഴുതപ്പെട്ടിരിക്കുന്നു, അത് മുസ്ഹഫ് പോലെ തന്നെയാണ്. ഖുർആൻ എഴുതപ്പെട്ട ബോർഡ് അല്ലെങ്കിൽ ഖുർആൻ എഴുതപ്പെട്ട കടലാസ്, ഇതൊക്കെ മുസ്ഹഫ് പോലെ തന്നെയാണ്. എന്നാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതെന്താണ് വ്യത്യാസം? അത് താഴെ പറയുന്നു. ലാക്കിന്നൽ മുസ്ഹഫ, പക്ഷേ മുസ്ഹഫ് യഹ്റുമു ഹംലുഹു വ മസ്സുഹു മുത്ലഖ്, അതിനെ ചുമക്കലും അതിനെ തൊടലും മുത്തലക്കൻ നിലക്ക് ഹറാമാകും. മുത്തലക്കൻ നിലക്ക് എന്ന് പറഞ്ഞാൽ അത് ഓതാൻ വേണ്ടിയോ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബറക്കത്തിന് വേണ്ടിയോ എങ്ങനെയായിരുന്നാലും മുസ്ഹഫാണോ അതിനെ തൊടലും എടുക്കലും ഹറാമാണ്. വഗൈറുഹു, മുസ്ഹഫ് അല്ലാത്തത്, മുസ്ഹഫ് അല്ലാത്തത് എന്ന് പറഞ്ഞാൽ മുസ്ഹഫ് അല്ല, പക്ഷെ ഖുർആൻ എഴുതപ്പെട്ടതാണ്, ബോർഡ് പോലെ അല്ലെങ്കിൽ ഖുർആൻ എഴുതപ്പെട്ട കടലാസ് പോലെ അങ്ങനെയുള്ളത്. ഇൻ കുത്തിബ ലിദ്ദിറാസത്തി, അത് പഠിക്കാൻ വേണ്ടി എഴുതപ്പെട്ടതാണെങ്കിൽ, അവിൽ ഖിറാഅത്തി, അല്ലെങ്കിൽ പാരായണത്തിന് വേണ്ടി എഴുതപ്പെട്ടതാണെങ്കിൽ ഫയഹറുമു, അപ്പോൾ അതിനെ എടുക്കലും തൊടലും ഹറാമാണ്. ഇപ്പോൾ ഉസ്താദുമാരൊക്കെ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ബോർഡിൽ എഴുതി കൊടുക്കും ഖുർആൻ. അപ്പോൾ അവിടെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഉദ്ദേശത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ആ ബോർഡ് തൊടുന്നതും ചുമക്കുന്നതും കുട്ടികളെ സംബന്ധിച്ചിടത്തോളമല്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി വേറെ നിയമമാണ്, അത് തൊടാം ചുമക്കാം എന്നൊക്കെ ശേഷം പറയുന്നുണ്ട്. അതേ സമയത്ത് മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടിട്ടുള്ള ആ ബോർഡ് തൊടുന്നതും എടുക്കുന്നതും ഹറാമാണ്. വ ഇൻ കുതിബ ലിത്തബറുക്കി, ഇനി അത് എഴുതപ്പെട്ടത് ബറക്കത്തിന് വേണ്ടിയാണെങ്കിലോ? ഇപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ സൂറത്തുകൾ ബറക്കത്തിന് വേണ്ടി എഴുതി തൂക്കാറുണ്ട്. അപ്പൊ അത് ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് എഴുതി തൂക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ബറക്കത്തിന് വേണ്ടി എഴുതപ്പെട്ടതാണെങ്കിൽ ഫലാ, അതിനെ തൊടുന്നതും എടുക്കുന്നതും ഹറാമില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.